Hello guys,
Hello guys, welcome to Unique Family Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. സോ എത്ര ആൾക്കാരുടെ വീട്ടിൽ പെറ്റ്സ് ഉണ്ട് കമൻറ്റ് ചെയ്യണേ, അവരുടെ പേരും കൂടി കമൻറ്റ് ചെയ്യണം കേട്ടോ. സോ ഇന്ന് നമ്മൾ നമ്മളുടെ ഒരു പെറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അവൻ്റെ വീഡിയോകളായിരിക്കും നമ്മളിന്ന് വ്ളോഗായിട്ട് എടുക്കുന്നത്. സോ അവൻ്റെ പേര് നമുക്ക് ക്രിസ്റ്റനോട് ചോദിച്ചറിയാം ഗൈസ്. Come on.
Kilo അവനെന്റെ best ഫ്രണ്ടാ.
ഓക്കെ, അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. സോ അപ്പോൾ കീലോ നമ്മളുടെ ഫാമിലി ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, നമ്മളുടെ ഫാമിലി പോലെ തന്നെയാണ്. സോ നമ്മൾ ചെല്ലുമ്പോൾ അവന് ഭയങ്കര ഹാപ്പിയാണ്. സോ അന്ന് ഇന്നത്തെ വീഡിയോ അതാണ് ഗൈസ്. അമ്മ കള്ളിയും അപ്പം കള്ളനും സമ്മതിക്കാറില്ല ഗൈസ് പട്ടീനെ വാങ്ങിക്കാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അവർ സമ്മതിക്കാറില്ല. സോ അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. സോ കുഴപ്പമില്ല, നമുക്ക് കീലോനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം ഗൈസ്. സോ അവന് I think two years ആയി. സോ അവൻ്റെ വീഡിയോസ് ആയിരിക്കും ഇന്ന് വരുന്നത്. സോ ഇങ്ങനെ എപ്പിസോഡ് എപ്പിസോഡ് ആയിട്ട് വാച്ച് ചെയ്യണം, മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം. കീലോ വന്ന് ചാടും.
അപ്പോൾ ഇതാണ് നമ്മുടെ കീലോപ്പി. അവനെ കാണാൻ നല്ല രസമല്ലേ? അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഇവന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് കീലോപ്പിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാ ആഴ്ചയിലും അപ്പോൾ നമ്മുടെ കീലോപ്പിയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. Welcome to our YouTube channel. ഇതാണ് നമ്മുടെ കിലോ. ഭയങ്കര വികൃതി കണ്ടോ ഗൈസ്? ഗൈസ്, ഇതാണ് നമ്മുടെ കിലോപ്പി. സൂപ്പർ കിലോപ്പി, ഹാൻസം കിലോപ്പിയാണ് നമ്മുടെ. നോക്ക് നോക്ക്, ഉമ്മ തരുമോ? അവൻ കിറ്റോ ലോലിപോപ്പ് ആണെന്നോണ്ട് കൊതി കൊതിയൻ അവൻ, കൊതിയൻ കൊതിയൻ. Subscribe, like, share, comment.
Subscribe, like,
Thank you for watching.
comment. Thank you for watching.